Hi, welcome to Devu's Tips. ഞാൻ ദിവ്യ. അപ്പോൾ എല്ലാവരും ന്യൂ ഇയർ ഒക്കെ ആഘോഷിച്ചിങ്ങനെ ഇരിക്കുക. അപ്പോൾ പുതിയ വർഷം നമ്മളെല്ലാവരും ഒരുപാട് പ്രതീക്ഷയോടെ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് എന്താ പറയുക, ഓരോ ദിവസവും നമ്മൾ ഭയങ്കര വെയിറ്റിങ്ങിലായിരിക്കും അല്ലേ. അപ്പോൾ നമ്മളുടെ ആദ്യത്തെ വീഡിയോ ഈ വർഷത്തെ. അപ്പോൾ എല്ലാവരും ഒന്ന് പൊലിപ്പിച്ചോണേ. നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ട് എനിക്ക് വേണം. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് വീഡിയോസ് ഇടാനും നിങ്ങളുടെ ഓരോ വ്യൂസുമാണ് എനിക്ക് വീഡിയോസ് ഇടാനും എല്ലാം ഉള്ള ഒരു എൻകറേജ്മെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും എല്ലാം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഞാൻ ഇത്ര എഫേർട്ട് എടുത്ത് നിങ്ങൾക്കിങ്ങനെ ഓരോരോ പല ടിപ്സ് പറഞ്ഞു തരുമല്ലേ, അപ്പോൾ അത് നിങ്ങൾ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് എത്രത്തോളം യൂസ്ഫുൾ ആണ് അല്ലെങ്കിൽ എഫക്റ്റീവ് ആണെന്ന് പറയുമ്പോൾ എനിക്കൊന്നുകൂടി സന്തോഷമല്ലേ. അപ്പം നമ്മുടെ ഇന്നത്തെ പായ്ക്ക് നമ്മളെല്ലാവരും മിക്ക ആൾക്കാരും ഫേസ് ചെയ്യുന്ന, എല്ലാവരും ഞാൻ പറയുന്നില്ല, കുറേ ഇഷ്യൂസ് ഉണ്ട് നമ്മുടെ ഫേസിന്, നമ്മുടെ സ്കിന്നിന്. മെയിനായിട്ടുള്ള ടാൻ, പിന്നെ പിഗ്മെന്റേഷൻ, ചിലവർക്ക് ഫേഷ്യൽ ഹെയർ ഭയങ്കരമായിട്ട് അതിൻ്റെ ഗ്രോത്ത് ഭയങ്കര കൂടുതലായിരിക്കും. അങ്ങനത്തെ ഇഷ്യൂസ് ആയിരിക്കും നമ്മൾ മെയിനായിട്ട്. അതുപോലെ പിമ്പിൾ വന്നിട്ട് പോയി, പിമ്പിൾസ് ഒക്കെ മിക്ക ആൾക്കാർക്കും വരുന്നതല്ലേ. പിമ്പിൾസ് വരാതെ ഇരിക്കുന്ന ആൾക്കാർ ഭയങ്കര റെയർ ആയിരിക്കും. ഒരു നയൻറ്റി നയൻ പെർസെൻറ്റ് ആൾക്കാർക്കും ഒരു പിമ്പിളെങ്കിലും വരാത്തവരായിട്ടില്ല. അപ്പൊ ആ വന്നിട്ട് പോയ മാർക്ക് അതിങ്ങനെ കുറേ നാൾ കിടക്കും. അപ്പൊ നമ്മൾ അതിനുള്ള പായ്ക്കുകൾ ഇടണം. അത് നമ്മൾ ഒരു വട്ടം ഇട്ട് കഴിഞ്ഞാൽ ഈ പറയുന്ന ഇഷ്യൂസ് ഒന്നും മാറത്തില്ല. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് മിനിമം ഒരാഴ്ചയെങ്കിലും ഇട്ട് കഴിയുമ്പോൾ നമുക്ക് നല്ല ഇഫക്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ഇന്ന് വന്നേക്കുന്ന ഇത്രയും ഇഷ്യൂസ്, ഈ ഇഷ്യൂസ് എല്ലാം മാറാൻ വേണ്ടി ഉള്ള ഒരു പായ്ക്കുമായിട്ട്. അപ്പോൾ ഈ ഒരു പായ്ക്ക് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ഇഫക്റ്റ് ആയിരിക്കും. ഒരുപാട് ഇഷ്യൂസ്, ഈ പറഞ്ഞ ഇഷ്യൂസ് എല്ലാം വീണ്ടും വീണ്ടും പറയുന്നില്ല, ഇതെല്ലാം മാറി സ്കിൻ നല്ല ബ്രൈറ്റ് ആവാനും ഗ്ലോ ആവാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു പായ്ക്കായത്. ഇത് നമ്മൾ വൺ ടൈം യൂസ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് നമ്മളുടെ പിമ്പിൾ സ്കാർസ് ഒന്നും മാറത്തില്ല, അതെന്തായാലും മാറത്തില്ല, എല്ലാവർക്കും അറിയാമേ. അപ്പം നിങ്ങൾക്ക് ഇഫക്റ്റീവായിട്ട് തോന്നിക്കഴിഞ്ഞാൽ, വൺ ടൈം യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇഫക്റ്റീവായിട്ട് തോന്നിക്കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഇഫക്റ്റീവ് ആവുക എന്ന് പറയുന്നത് ഇച്ചിങ് പ്രോബ്ലം, അങ്ങനത്തെ അലർജിക് പ്രോബ്ലംസ് ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു പായ്ക്ക് വൺ മന്ത് എങ്കിലും യൂസ് ചെയ്യണം. ഓൾട്ടർനേറ്റീവ് ഡേയിലോ അല്ലെങ്കിൽ ആഴ്ചയിൽ മൂന്ന് തവണയോ രണ്ട് തവണയോ ഇട്ടാൽ മതി. ഡെയിലി ഇടണമെന്ന് ഞാൻ പറയത്തില്ല. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ വൺ മന്ത് യൂസ് ചെയ്യുമ്പോഴത്തേക്ക് സ്കാർസ് ഒക്കെ മാറും. പല ആൾക്കാർക്കും സ്കാർസ് വന്നിട്ട്, പണ്ട് എനിക്കും ഉണ്ടായിരുന്നു അങ്ങനത്തെ ഭയങ്കര ഇഷ്യൂസ് ആയിരുന്നു. അപ്പൊ അതൊക്കെ മാറാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പായ്ക്കായത്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
പായ്ക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ എടുത്തേക്കുന്നത് ഒരു ടീസ്പൂൺ ഗോതമ്പ് പൊടിയാണ് എടുത്തേക്കുന്നത്. പിന്നെ വേണ്ടത് ചെറിയൊരു തക്കാളി നല്ലപോലെ മിക്സിയിലിട്ട് പേസ്റ്റ് ആക്കിയതാണ് വേണ്ടത്. എന്നിട്ട് നമുക്കിത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ബാക്കി നല്ല സ്മൂത്തായിട്ടുള്ള പേസ്റ്റ് രൂപത്തിൽ കിട്ടാൻ വേണ്ടി ആവശ്യമായ പാലൂടെ ചേർത്ത് കൊടുക്കാം. പച്ചപ്പാൽ ഉപയോഗിക്കേണ്ടത്, നമ്മൾ ഫേസ് പാക്കിലൊന്നും കഴിവതും തിളപ്പിച്ച പാൽ ഉപയോഗിക്കാതിരിക്കുന്നത് നല്ലത്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം.
എന്നിട്ട് നമുക്ക് മുഖത്ത് നല്ലപോലെ തേച്ച് പിടിപ്പിക്കാം. അപ്പം ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, ടാൻ മാറാനും പിഗ്മെൻറ്റേഷൻ മാറാനും ഒക്കെ അടിപൊളിയായിട്ടുള്ളൊരു പായ്ക്കാണ് ഇത്. അപ്പം ഞാൻ കണ്ണിൻ്റെ താഴെയും മുഖത്തും ഒക്കെ നല്ലപോലെ തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. അതേപോലെ കഴുത്തിലും എല്ലാ പായ്ക്കും നമ്മൾ കഴുത്തിലും തേച്ച് പിടിപ്പിക്കണം. അത് ഉറപ്പായിട്ടും മസ്റ്റായിട്ടും ചെയ്യേണ്ട കാര്യമാണ്. ഇല്ലെങ്കിൽ നമ്മുടെ ഷെയ്ഡ് മുഖത്തിൻ്റെയും കഴുത്തിൻ്റെയും ഒക്കെ ഡിഫറെൻ്റ് ആയിരിക്കും. അത് കാണുമ്പോൾ ഭയങ്കര ബോറായിരിക്കും. അപ്പോൾ അതുകൊണ്ട് കഴിവതും നമ്മൾ മോ കഴിവതുമല്ല ഉറപ്പായിട്ടും കഴുത്തിലും തേച്ച് പിടിപ്പിക്കണം. അത് കഴിഞ്ഞ് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ മുഖം നന്നായിട്ടൊന്ന് മസാജ് ചെയ്യണം. നമ്മൾ ഈ പായ്ക്കിട്ട ഉടനെ തന്നെ ചെയ്യേണ്ടത്, അല്ലാതെ ഡ്രൈ ആയിട്ടല്ല. എന്നിട്ട് നമുക്ക് നല്ലപോലെ മുഖം ഒന്ന് നല്ലതായിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മസാജ് ചെയ്യണം. മസാജിങ് ഒക്കെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അതിൽ കൂടുതൽ ചെയ്യേണ്ട. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നല്ലതായിട്ടൊരു സ്ക്രബ് ചെയ്തൊരു എഫക്റ്റ് ആയിരിക്കും നമ്മുടെ ഫേസിന്. അതേപോലെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ട്രൈസെൽസും എല്ലാം മാറാൻ വേണ്ടി നല്ല സൂപ്പറാണ്. എന്നിട്ട് കഴുത്തിലും ഞാൻ മസാജ് ചെയ്യുന്നുണ്ട്. അങ്ങനെ മുഖം മൊത്തം ഞാൻ നല്ലതായിട്ടൊരു മസാജിങ് ചെയ്യുന്നുണ്ട്. അത് കഴിയുമ്പോൾ നമ്മളുടെ ഫേസ് പാക്ക് ഒന്ന് ചെറുതായിട്ട് ലൈറ്റായിട്ടേ ഉണ്ടാകത്തുള്ളൂ. അപ്പം ഞാൻ നല്ല തിക്കായിട്ട് പാക്ക് ബാക്കിയിരിക്കുന്നതും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പം എപ്പോഴും പാക്കുകൾ ഇടുമ്പോൾ നല്ല തിക്കായിട്ട് തന്നെ ഇടാൻ ശ്രദ്ധിക്കണേ. എന്നിട്ട് ഞാൻ മുഖത്തും കഴുത്തിലും ഒക്കെ നല്ലപോലെ തിക്കായിട്ട് തന്നെ അപ്ലൈ ചെയ്യുക. ഈ പാക്ക് ഞാൻ ഇരുപത് മിനിറ്റ് വെക്കുന്നുണ്ട്. ഇരുപത് മിനിറ്റിന് ശേഷം ഒരു ഫേസ് വാഷ് ഉപയോഗിച്ച് കഴുകുന്നുണ്ട്. അപ്പം നിങ്ങളുടെ സ്കിന്നിൻ്റെ അനുസരിച്ച് ഒരുപാട് അങ്ങ് ഡ്രൈ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യല്ലേ, കുറച്ച് പാടായിരിക്കും, ഗോതമ്പ് പൊടിയല്ലേ. അപ്പോൾ ഞാൻ ഫേസ് വാഷൊക്കെ ഉപയോഗിച്ച് വന്ന് കഴിഞ്ഞിട്ടുള്ള റിസൾട്ടാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അടിപൊളി റിസൾട്ടാണ്, പറയാതിരിക്കാൻ പറ്റത്തില്ല. പൊളി റിസൾട്ട് നിങ്ങൾ ലൈവായിട്ട് കാണുമല്ലേ. പിഗ്മെൻറ്റേഷനും ടാനും എല്ലാം മാറി, കഴുത്തിൻ്റെ അടിയിലുള്ള പാടുകളും എല്ലാം മാറിയിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ളൊരു പാക്ക. അതേപോലെ നല്ലൊരു സ്ക്രബാ, ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും നന്നായിട്ട് മാറിയിട്ടുണ്ട്. അതുപോലെ സ്കിൻ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ റിസൾട്ട് എല്ലാവരും കണ്ടല്ലോ, അടിപൊളിയായിട്ടുള്ള റിസൾട്ടാണ്. ഞാനപ്പം ദേ അത് കഴിഞ്ഞൊരു മോയ്സ്ചറൈസർ ഇട്ടു, അത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. പിന്നെ കാജലൊക്കെ ഒന്ന് എഴുതി, അല്ലാതെ വേറെ ഫൗണ്ടേഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ യൂസ് ചെയ്തിട്ടില്ല. ആ കിട്ടിയ റിസൾട്ടാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പായ്ക്ക. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, ടാൻ മാറാനും പിഗ്മെന്റേഷൻ മാറാനും ഒക്കെ നല്ല അടിപൊളി. പിന്നെ ആഡ് ഓൺ ആയിട്ടുള്ള ഒരു ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് നമ്മളുടെ ഫേഷ്യൽ ഹെയർസിൻ്റെ ഗ്രോത്ത് കുറയ്ക്കും. ചില ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് ഫേഷ്യൽ ഹെയർ പെട്ടെന്ന് വളരും, അങ്ങനത്തെയുള്ള ഇഷ്യൂസ് ഫേസ് ചെയ്യുന്ന ഒരുപാട് പേര് കാണും. അപ്പം അങ്ങനെയുള്ളവർക്ക് എപ്പോഴും ഇങ്ങനെ നമ്മൾ ട്രിം ചെയ്യാനോ ഒന്നും ഭയങ്കര പാടായിരിക്കും. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ കുറേ ടൈം സ്പെൻഡ് ചെയ്യണം, അല്ലെങ്കിൽ ഡെയിലി ട്രിം ചെയ്യേണ്ടി വരും, അല്ല അങ്ങനെ ഓരോരോ ഇഷ്യൂസ് ഫേസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പായ്ക്ക. കാരണം നിങ്ങളുടെ ഫേഷ്യൽ ഹെയറിൻ്റെ ഗ്രോത്ത് ഇത് ഭയങ്കരമായിട്ട് റെഡ്യൂസ് ആക്കും. അപ്പം ഉള്ള ഫേഷ്യൽ ഹെയർ മാറും എന്നല്ല ഞാൻ പറയുന്നത്, അതിൻ്റെ ഗ്രോത്ത് കുറയ്ക്കും എന്നാണ് പറഞ്ഞത്. ഒന്ന് ശ്രദ്ധിച്ചാണത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയായിട്ടുള്ളൊരു പായ്ക്ക. നിങ്ങൾ ലൈവായിട്ട് റിസൾട്ട് കണ്ടല്ലോ. തന്നെയല്ലതാ നമ്മളത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു മോയ്സ്ചറൈസറൊക്കെ ഇടുമ്പോൾ നല്ല ബ്രൈറ്റ് ആവും നമ്മുടെ സ്കിൻ, നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല. നമ്മുടെ ചാനലിൽ ഇതുപോലത്തെ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, നിങ്ങളെല്ലാവരും കയറി കാണണം. നിങ്ങളുടെ സപ്പോർട്ട് അതിൻ്റെ ഒരു എൻകറേജ്മെൻറ്റ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതാണ്. Tata, bye bye.